ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷം? ഈദൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. അപ്പോൾ ഇത് ഈദിൻ്റെ വ്ളോഗ് ആസ് യൂഷ്വൽ 2 ദിവസം വൈകി തന്നെയാണ് നമ്മൾ ഇടുള്ളൂ. കാരണം എടുത്ത് വെച്ച് നല്ലാണ്ട് പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ ഒന്നിനൊന്ന് ഇരിക്കാൻ ഒന്നൊന്ന് ആ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടാണ് കേട്ടോ അതിനൊക്കെ ഒന്ന് സമയം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈദിൻ്റെ തലേ ദിവസം നോമ്പൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഒരുക്കങ്ങളൊക്കെ നടത്തിയേക്കണൊക്കെയാണ് ഈ കാണുന്നത്. നമ്മുടെ ഡ്രസ്സൊക്കെ അന്നാ മേടിച്ച് വെക്കാന്നല്ലാണ്ട് പിന്നെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തലേ ദിവസം എന്താ ഞാൻ നോമ്പ് തുറക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചത്. രാവിലെ നേരത്തെ 7 മണിയൊക്കെ ആകുമ്പോൾ ഈദ്ഗാഹിന് പോകണം. അപ്പോൾ രാവിലെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ രാത്രി തന്നെ ഇമാതിരി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് കുറച്ച് അയൺ ചെയ്യലും, അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പുതിയ ഡ്രസ്സ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അയൺ ചെയ്തിട്ടൊന്നും ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഡ്രസ്സൊന്ന് ചടപടയെന്ന് കുറച്ച് അയൺ ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് പിള്ളേരും ഇക്കും കൂടിയും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മൾ ഈ ലാസ്റ്റ് മിനിറ്റ് ചെയ്യുന്ന ടീമായത്, എല്ലാം ലാസ്റ്റ് മിനിറ്റിലേക്ക് എടുത്ത് വെക്കുന്ന ടീമായതുകൊണ്ട് സാധനങ്ങൾ മേടിക്കലും എല്ലാം രാത്രിയായിരുന്നു കേട്ടോ. പെരുന്നാൾ പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലേ. കുറേ ആളുകളൊക്കെ വേണം ശരിക്ക്. ഒരുപാട് പേരും ഒരുപാട് ആളുകളും ആളും തിരക്കൊക്കെ ആകുമ്പോൾ തന്നെയാണ് ആ ഒരു സന്തോഷം. എന്നാലും നമ്മൾ ഉള്ള പോലെയൊക്കെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളൊക്കെ ഒത്തൊരുമിച്ചിട്ട് പെരുന്നാൾ ആഘോഷിച്ച് തന്നെ നമ്മുടെ പിള്ളേർക്കത് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് പിള്ളേർ വലുതാകുമ്പോൾ തന്നെ ആ സിസ്റ്റം ഫോളോ ചെയ്യുള്ളൂ. നമ്മളതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത് പിള്ളേർ കാണണം. പറ്റുന്ന പോലെയൊക്കെ എപ്പോഴും അങ്ങ് കളർഫുൾ ആക്കാൻ നമ്മൾ നോക്കിയാൽ മതി. അപ്പോഴാണ് പിള്ളേരും ഒരു ഹാപ്പി ആയിട്ടിരിക്കുക. അവർക്കും ആ പെരുന്നാളെന്നുള്ളൊരു ഫീലൊക്കെ വരട്ടെ അല്ലേ. നമുക്കിതുപോലെ നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ, പെരുന്നാളിൻ്റെ കുറേ ഓർമ്മകളൊക്കെ അല്ലേ, അതുപോലെ അവർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അതേ പെരുന്നാളിന് നമ്മുടെ ബിരിയാണി പണി ഒക്കെ കുറച്ചൊക്കെ ചെയ്തു വെച്ചു. കുറച്ചൊക്കെ തന്നെ ചെയ്തു വെച്ചിട്ട് ഒരുപാടൊന്നും ചെയ്തു വെച്ചില്ല. കാരണം അന്ന് രാവിലെ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രിയാകുമ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഞാൻ chickenbiryani വെക്കാൻ തന്നെ വിചാരിക്കുന്നത്. അപ്പോൾ അതിനേക്കുള്ള കുറച്ച് ഉള്ളിയും സംഭവങ്ങളൊക്കെ തൊലിച്ച് വെക്കുകയൊക്കെ ചെയ്തു.
ഫസ്റ്റ് അപ്പം നാളെ പായസം കുടിക്കണേ. എന്താ ചെയ്യണ അവിടെ കിടക്ക്?
വാപ്പാടെ വീട്ടിൽ പോയി. നല്ല വീറ്റുണ്ടമ്മ. അയ്യോ, അവിടെ എന്താണ് മുല്ലപ്പൂ എന്താണ് അവിടെ കഴിഞ്ഞാ അങ്ങോട്ട് ഇറങ്ങൂലേ? ആ ഇറക്കത്തിൽ തന്നെ ഒരു കൊറേ മുല്ലപ്പൂ വെച്ചിട്ടുണ്ടായിരുന്നു. വലുതാ
എന്ത് പെണ്ണെന്ത് പെണ്ണുണ്ട്. നാളെ നാളെ ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് മുല്ലപ്പൂ
കുറേ നാളായിട്ടോ പെരുന്നാളിന് മുല്ലപ്പൊക്കെ വെച്ചിട്ട് അവർ വരുമ്പോൾ മുല്ലപ്പൊക്കെ മേടിച്ചിട്ടാണ് വന്നിരുന്നത്. 100 രൂപ, അത്യാവശ്യം ഒരു മുളത്തിന് 40 രൂപയൊക്കെ കൊടുത്തിട്ട് മേടിച്ചിട്ടാണ് വന്നിരുന്നത്. അതിന് ഞാൻ കുറച്ച് ചീത്ത പറഞ്ഞെങ്കിലും മുല്ലപ്പൂ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെയാണല്ലേ. പണ്ടൊന്നും ഈ സംഭവം ഇല്ലാണ്ട് പെരുന്നാളിന് ഇറങ്ങിയിരുന്നില്ല.
ഫ്രിഡ്ജ് വെക്ക് വാടും.
പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പൂവും അതുപോലെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് വളയൊക്കെ അന്നൊക്കെ മസ്റ്റായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് പിന്നെ ആ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ മുല്ലപ്പൂവിന് നല്ല ഒടുക്കത്തെ വിലയാണ് കേട്ടോ. പക്ഷെ ഇത് കാണുമ്പോൾ ഒരു ഫീൽ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വരുമ്പോഴേ ഒന്നില്ലെങ്കിൽ നേരത്തെ വെച്ച് മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ പോയിട്ട് തരത്തിന് നമ്മുടെ ഇഷ്ടത്തിന് പോയി മേടിക്കുക സാധനങ്ങൾ. അതായിരിക്കും ഏറ്റവും ബെറ്റർ. ജോലി കഴിഞ്ഞ് കടയും പൂട്ടി രാത്രി ടയേർഡായി വന്ന എൻ്റെ ഇക്കാനെ സാധനങ്ങൾ മേടിക്കാൻ വിട്ടിട്ട് ബിരിയാണി അരി മേടിക്കാൻ വേണ്ടിയിട്ട് വിട്ടപ്പോൾ മന്തി റൈസും അതുപോലെ പാലട പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് അട മേടിക്കാൻ വിട്ടപ്പോൾ പാലട മിക്സും അങ്ങനെ ഇങ്ങനെയായിട്ട് എല്ലാം ഉൾട്ടയായിട്ടാണ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ആകപ്പാടെ കൊള്ളാം. ഇപ്പോൾ ലാസ്റ്റ് എന്ത് വെക്കും എന്നുള്ളത് ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കായിരുന്നു ഞാൻ. സാധാ ചോറ് വയ്ക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം പെരുന്നാളായ ബിരിയാണി എന്നില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അതിലേറെ സമാധാനക്കേടാണ് എന്തെങ്കിലും കാര്യമായിട്ട് സ്വീറ്റ്സ്. പക്ഷേ ഇവിടെ ഒരു പനി സീസണിൻ്റെ ഒരു ചെറിയ കോള് കാറ്റിങ്ങനെ വീശി തുടങ്ങിയതുകൊണ്ട് ഞാൻ പിന്നെ വല്ലാണ്ട് തണുപ്പുള്ളതൊന്നും എന്നാലും ഞാൻ ഉണ്ടാക്കിട്ടോ. ഒരു പുഡിങ്ങും ഒരു പായസമൊക്കെ ഒപ്പിച്ചെടുത്തു. അതില്ലാണ്ട് എന്ത് പെരുന്നാളല്ലേ. അങ്ങനെ ഒരു ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് രാത്രി നമ്മുടെ കലാപരിപാടിയാണ് മൈലാഞ്ചി ഇടൽ. ആസ് യൂഷ്വൽ ഇന്ന് രാത്രിയാണ് ഞാൻ മൈലാഞ്ചി ഇടൽ. മൈലാഞ്ചി ഇടുന്ന നടക്കുന്നുണ്ട്, അപ്പുറത്ത് കുറിക്കലും നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ആ പകല് നോമ്പായതുകൊണ്ട് തന്നെ നോമ്പിറങ്ങുമ്പോൾ കാര്യമായിട്ടൊന്നും കഴിക്കാൻ തോന്നിയില്ല. രാത്രി ആയപ്പോഴാണ് വിശപ്പിൻ്റെ വിളി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൈലാഞ്ചി ഇടുന്ന നേരത്തെ കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ട് കഴിക്കാൻ എടുത്തു വെച്ചതാണ്. അതിലും കൈയിട്ട് വരാൻ കുറേ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കൊടുത്തില്ല, കണ്ട. പിന്നെ അങ്ങനെ കഴിക്കലും അതിൻ്റെ ഒപ്പം തന്നെ മൈലാഞ്ചി ഇടലും നടക്കുന്നുണ്ട്. മൈലാഞ്ചി ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. പെരുന്നാളാകുമ്പോൾ ഒരു ചെറുതായിട്ടെങ്കിലും, ഇപ്പോൾ വലിയ ക്രേസൊന്നുമില്ല. പണ്ടൊക്കെ ആയിരുന്നു മൈലാഞ്ചിൻ്റെ ക്രേസ്, കൈ നിറയെ മൈലാഞ്ചി ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ വലിയ ഇതൊന്നുമില്ല. എന്നാലും ആ പെരുന്നാളിന് ചെറുതായിട്ടൊരു ചുവപ്പ്, ഒരു ചുവപ്പെങ്കിലും ആ കയ്യിൽ കണ്ടില്ലെങ്കിൽ പെരുന്നാളിനൊരു ഫീൽ കിട്ടില്ല. അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഈ രാത്രി ഉറക്കമൊഴിച്ചിട്ടിരുന്ന് ഇടുന്നത് കേട്ടോ. നമ്മുടെ സെയിം ആയിട്ടുള്ള ആ എന്നത്തെയുള്ള ആ പൂവിൽ തന്നെയാണ് സ്റ്റാർട്ടിങ്. ഈ ടച്ച് വിട്ടു പോയിട്ടേ ഡിസൈനുകൾക്കൊന്നും ഒരു പെർഫെക്ഷനായിട്ട് കിട്ടണില്ല. എന്നാലും എന്നെ കൊണ്ട് കലമ്പാക്കാവുന്ന വിധത്തിലൊക്കെ ഞാൻ കൊളാക്കി വെച്ചിട്ടുണ്ട്.
ലീന, ലീന, എസ് എണീക്ക്, പെരുന്നാളാണ്, എണീക്ക്, പള്ളി പോണ്ടേ?
ഫ്രണ്ടിലാ. ഓക്കെ. ഈദ് മുബാറക്. ഈദ് മുബാറക്. വേറെ പോണതൊരു വഴി.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ കൂടിയിരുത്തവും അതേപോലെ തന്നെ നമ്മുടെ ഈ ദീനിനോടുള്ള താല്പര്യവും ഒക്കെ ആഖിറം ലോകം വരെ നമ്മുടെ ജീവിതത്തിൽ.
പെരുന്നാളിനുണ്ടല്ലോ ഈദ്ഗാഹൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പുട്ടും ബീഫും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ അതൊരു വലിയൊരു സുഖം കേട്ടോ. ചെറുതാകുമ്പോൾ തൊട്ട് എനിക്കിഷ്ടമുള്ളൊരു വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു കോംബോ ആണ് കേട്ടോ. ചായയല്ല കേട്ടോ, കട്ടൻ കാപ്പിയാണ് അന്നത്തെ ആ ഒരു ഓർമ്മയിൽ എനിക്കുള്ളത്. അപ്പോൾ പുട്ടില്ലാണ്ട് പെരുന്നാളിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ നമ്മുടെ പരിപാടിയിലേക്കൊക്കെ കിടന്നു. ഉച്ചയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ബിരിയാണി പണി കഴിച്ചില്ലെങ്കിൽ ആകെപ്പടെ ലേറ്റാവും. പുഡിങ് വരെ അന്ന് ഞാൻ രാവിലെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. തലേ ദിവസം വലിയ കാര്യമായിട്ടൊന്നും ചെയ്തു വെച്ചില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദേ പുഡിങ്ങിന് വേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യം സെറ്റാക്കി അതങ്ങ് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് തുടങ്ങാൻ വിചാരിച്ചു. പുഡിങ്ങും ബിരിയാണിയും എല്ലാം കൂടി ഒരുമിച്ചുണ്ടാക്കി ആകപ്പാടൊരു അവിയൽ വരുവാനായിരുന്നു അന്ന്. അപ്പോൾ ദേ ബ്രെഡും ബിസ്ക്കറ്റും വെച്ചിട്ട് ഒരു സിമ്പിൾ പുഡിങ്ങാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. പിള്ളേർക്കൊക്കെ പനിയും ചുമയായതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും പുഡിങ് ഉണ്ടാക്കാണ്ട് ഒരു സുഖമില്ല പെരുന്നാൾ. അപ്പോൾ പിന്നെ ദേ പുഡിങ്ങിലേക്ക് ഞാൻ കുറച്ച് കസ്റ്റാർഡും ഈ പാൽപ്പൊടിയും കസ്റ്റാർഡ് പൗഡറും എല്ലാം കൂടി നല്ല കാരമലൈസ് ചെയ്ത പാലിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ ഒരു മിക്സാണ് ഈ ബ്രെഡ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഫുൾ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. വളരെ സിമ്പിളായിട്ടൊരു breadpudding, കുറച്ച് ക്രഞ്ചിനെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റും കൂടി ഇടയിൽ ലെയർ ചെയ്തു എന്നേ ഉള്ളൂ.
പിന്നെ
അയ്യോ, അപ്പൊ ഉള്ളി ഉണ്ടായിരുന്നോ? പക്ഷെ ഞാനിവിടെ
നെഞ്ചിലൊരാ
നല്ല സുഖമുണ്ട്. ആ, ആ, ആ.
അങ്ങനെ നമ്മുടെ ബിരിയാണി പണീൻ്റെ ഇടയിൽ കൂടെ ഇവിടെ പുഡിങ്ങിൻ്റെ പണിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് സെറ്റാവാൻ കുറേ ടൈം എടുക്കും. ബിരിയാണി ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് വെച്ചത്. ചിക്കൻ പിള്ളേർക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള റൈസായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുഡിങ്ങിന് നമ്മൾ ഈ കോഫിയുടെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മുടെ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കസ്റ്റാർഡ് കാരമൽ ആ ഒരു ഇതിലാണ് നമ്മൾ ബ്രെഡ് ഡിപ്പ് ചെയ്ത് വെക്കുന്നത്. ബ്രെഡിൻ്റെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി കാണാൻ നല്ല മൊഞ്ചുണ്ടായിരിക്കും. ഞാൻ പിന്നെ അതൊന്നും കട്ട് ചെയ്യാൻ നിന്നില്ല കേട്ടോ. നമ്മൾ വേറെ പുറത്തുനിന്ന് ആരുമില്ല, വീട്ടിലുള്ളവർ തന്നെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അങ്ങനെ അത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ജസ്റ്റ് അതിൽ തന്നെ അതോട് തന്നെ ഡിപ്പ് ചെയ്ത് വെച്ചു കേട്ടോ. ബ്രെഡ് ബിസ്ക്കറ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ലെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നല്ല ക്രഞ്ചിനെസ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഫുൾ ലെയറിങ് കഴിഞ്ഞിട്ട് ഏറ്റവും ടോപ്പ് പോർഷനിൽ നമുക്കിതുപോലെ എൻ്റെ അടുത്തൊരു വേഫേഴ്സ് ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. ആ ചോക്ലേറ്റും സാധാരണ ഒരു വേഫർ ചോക്ലേറ്റ് ആയിരുന്നു. അതും നമ്മുടെ ബിസ്ക്കറ്റ് തന്നെ ഒന്ന് വെച്ച് കൈ കൊണ്ട് മിക്സിയിലൊന്നും ഇട്ടില്ല, അപ്പോൾ ഒരുപാട് ഓവർ ഫൈൻ പൗഡറായി പോവും. ഇതുപോലെ കൈ വെച്ച് തന്നെ ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചിട്ട് ഞാനിതുപോലെ പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലൊന്ന് ആ ലെയർ ചെയ്തതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ കാണാനും അങ്ങനെ ഒരു മൊഞ്ചായി. അങ്ങനെ അത് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി അത് ഫ്രിഡ്ജിലേക്ക് കയറ്റി. നമ്മുടെ ബിരിയാണി പണി അവിടെ പാതി വഴിയിൽ അവിടെ ഇട്ടിട്ടാണ് കേട്ടോ ഈ പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു പായസം കൂടി ഉണ്ടാക്കി കേട്ടോ.
പെരുന്നാളൊക്കെ അല്ലേ, ഒട്ടും കുറയ്ക്കണ്ട വിചാരിച്ചു. പക്ഷേ എപ്പോഴും കുറയ്ക്കണം കുറയ്ക്കണം എന്ന് വിചാരിക്കട്ടോ. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം, മധുരത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്കൊരു കോംപ്രമൈസും പറ്റില്ല. അതില്ലാണ്ട് ഒരു കളിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
ഈ ബിരിയാണി ഉണ്ടല്ലോ, ഓരോരുത്തരും ഓരോ സ്റ്റൈലിലാണ് വെക്കലില്ലേ. ഞാൻ തന്നെ ഇവിടെ ഞാൻ ഏകദേശം ഒരു 2 സ്റ്റൈല് ഞാൻ നോർമലായിട്ട് ഞാൻ ട്രൈ ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ഈ സ്റ്റൈലുണ്ടല്ലോ, ഈ വെക്കുന്ന സ്റ്റൈല് എൻ്റെ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പഠിച്ചൊരു സ്റ്റൈലാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ സാധാരണയായിട്ട് എൻ്റെ ഉപ്പ അടിപൊളിയായിട്ട് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉപ്പാൻ്റെ നിന്ന് പഠിച്ചൊരു സ്റ്റൈല്, ഉപ്പാക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കുന്നത് വലിയ ഇഷ്ടമല്ല. ചിക്കൻ്റെ ആ ഒരു ഗുണമൊക്കെ ആ ഇതിൽ പോകുമെന്ന് പറയും. അപ്പോൾ ആ ചിക്കന് നല്ല വെള്ളത്തിലൊക്കെ നല്ല മസാലയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആ വെള്ളത്തിൽ വേവിച്ചിട്ടൊരു കുറച്ചൊരു വെള്ളം ഇങ്ങനെ ആ മസാലയിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി, കുറച്ച് ഒരു വെള്ളം ഒരു കുറച്ചൊരു വാട്ടറി കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ നമ്മുടെ മസാല. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേവിച്ച് വെച്ച റൈസ് അങ്ങോട്ട് ഇടുക ചെയ്യുക. അപ്പം നല്ല ചോറ് നല്ല ദമ്മ് പൊട്ടിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇക്കാൻ്റെ വീട്ടിൽ ഇക്കാൻ്റെ ഉമ്മാടെ നിന്ന് ഞാൻ പഠിച്ചതാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വെക്കുന്നത് കേട്ടോ. അവിടെ ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തില്ലെങ്കിലും ഒട്ടും വെള്ളത്തിൻ്റെ അംശം തീരെ ഇല്ലാണ്ട് ഉള്ളൊരു ബിരിയാണി വെക്കുന്ന ഒരു സ്റ്റൈലാണ്. തൈര് പോലും ഒഴിക്കില്ല, തൈരിന് പകരം കുറച്ച് നാരങ്ങ നീരാണ് പുളിക്ക് ആയിട്ട് ഒഴിക്കൽ. എന്നിട്ട് ചോറ് ഇതുപോലെ ചോറ് അടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ മസാല അങ്ങനെ ലെയർ ചെയ്തിട്ടാണ് ദമ്മിടാറ്. അപ്പോൾ ഞാൻ ഇന്ന് പിള്ളേർക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഒരു സ്റ്റൈലാണ് ഫോളോ ചെയ്തത്. അപ്പോൾ അതിങ്ങനെ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് മസാലയ്ക്ക് നല്ല ഡ്രൈ മസാല ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചോറ് അടിയിൽ ലെയർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മസാല ഇട്ട് കുറച്ച് നെയ്യും കുറച്ച് മല്ലിയിലൊക്കെ ഇങ്ങനെ തൂവി മേലെ ഒരു ലെയർ ചോറും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. മറ്റേത് മസാല അടിയിലായിട്ട് ചോറ് ഫുൾ മസാല അടിയിൽ മേലെ അങ്ങനെ ചോറ് ലെയർ ചെയ്യുക, അങ്ങനെയാണ് വെക്കൽ. ഇങ്ങനെയും വെക്കാറുണ്ട്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്, ഏത് സ്റ്റൈലാണ് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളത് എന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മസാല അല്ല സോറി ദമ്മിടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു, പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഒരു 10, 11:30 ആയപ്പോഴത്തേനും നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ കുറച്ച് പായസം വെക്കുന്ന പരിപാടിയും കൂടിയാണ് പിന്നെ ഉണ്ടായിരുന്നുള്ളൂ.
പായസം ഇപ്രാവശ്യം അത്ര ക്ലിക്കായില്ല കേട്ടോ. കാരണം പാലട ഈസ്റ്റേണിൻ്റെ പാലട മിക്സാണ് ഇപ്രാവശ്യം മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. ഞാൻ പാൽ അട മേടിക്കാൻ പറഞ്ഞപ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അടയുടെ മിക്സ് മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഞാൻ സാധാരണ പാലട വെക്കുമ്പോൾ ഇപ്പോൾ നല്ല സക്സസ് ആവാറുണ്ട് കേട്ടോ എപ്പോഴും. മറ്റേത് പാലടയൊക്കെ കുടിക്കുമ്പോൾ ഇതൊക്കെ നമുക്കൊന്നും പറ്റുന്ന സംഭവമല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ വൺ ഓഫ് my successful ഡിഷസാണ് നമ്മുടെ പാലട പായസം. ഇപ്രാവശ്യം പക്ഷേ പാലട മിക്സ് മേടിച്ചിട്ട് എനിക്ക് വലിയ വലിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. പാല് തിളപ്പിച്ചിട്ട് ജസ്റ്റ് അതിലേക്ക് നിന്നിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ അത് അങ്ങനെ 1 മണി 1:30 ആയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്. നമ്മുടെ ബിരിയാണി നല്ല ദമ്മായിട്ട് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ.
അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ചത്. പായസം കുക്കറോട് തന്നെ തുടച്ച് വരണ്ടുണ്ട് ഇവിടെ പലരും. ഇവിടെ പിള്ളേർ പനീൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ പിന്നെ പുഡിങ് വല്ലാണ്ട് കൊടുത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തണുപ്പൊക്കുന്നതായിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വൈകുന്നേരം ഞങ്ങളൊന്ന് പുറത്ത് പോയി റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഇക്കാടെ ഉമ്മാനും ഉപ്പാനെയൊക്കെ കൂട്ടിയിട്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി. അത്രയേ ഉള്ളൂ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ പെരുന്നാൾ ഇതുപോലെ എല്ലാവരും നല്ല സന്തോഷമായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് വേറൊരു വീഡിയോയിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.